ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് നമ്മൾ ഇസ്രായേലിൻ്റെ സൈഡിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത് ഈ സീസ് ഫയർ തുടങ്ങിയതിന് ശേഷം ഈ ഒരു ഒരു വർഷം ഒരു വർഷത്തിനുള്ളിൽ നടത്തിയ അറ്റാക്കുകളിൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആയിട്ടുള്ള ഒരു ആക്രമണമാണ് ബെയ്റൂത്തിൽ ഇന്നലെ നടത്തിയത്. ബെയ്റൂത്തിൽ ഒരു അഞ്ച് നില കെട്ടിടം, ആ കെട്ടിടത്തിൻ്റെ കൃത്യമായിട്ട് ഈ വ്യക്തി എവിടെയാണോ കിടന്ന് ഉറങ്ങുന്നത് ആ ബെഡ്റൂം ടാർഗറ്റ് ചെയ്തിട്ടുള്ള പ്രിസൈസ് ആയിട്ടുള്ള അറ്റാക്ക്. ആ ബിൽഡിംഗ് ഇപ്പോഴും കത്തി നിൽക്കുകയാണ്. അതായത് ഹിസ്ബുള്ളയുടെ top most commander, senior commander എന്നാണ് പറയുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ സീസ് ഫയർ തുടങ്ങി ഇത്ര കാലം ഏതാണ്ട് വൺ ഇയർ കഴിഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്ക് നടത്തിയ അറ്റാക്കുകൾ ഏതാണ്ട് ആയിരത്തിലധികം ആൾക്കാർ ഈ സീസ് ഫയർ കഴിഞ്ഞതിന് ശേഷം മാത്രം കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ. മുന്നൂറ്റി അറുപതിലേറെ ആക്രമണങ്ങൾ തുടരെ തുടരെ നടത്തിയിട്ടുണ്ട് ഇസ്രായേൽ. അത് ഡെയിലി ഒന്ന് രണ്ട് അറ്റാക്കുകൾ വെച്ചാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഈ ടോപ്പ് മോസ്റ്റ് കമാൻഡർ, ഇയാളുടെ പേര് പറയുന്നത് ടബട്ടാബായ് എന്നാണ് ഇയാളുടെ പേര്, ടബട്ടാബായ് എന്നാണ് അറിയപ്പെടുന്നത്, സീനിയർ മോസ്റ്റ് ഇൻ ഹിസ്ബുള്ള. അപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് ഒരു തീരാ നഷ്ടം തന്നെയാണ്. ബെയ്റൂത്തിനുള്ളിൽ, അത് കഴിഞ്ഞ അഞ്ച് ദിവസം തുടർച്ചയായിട്ട് അറ്റാക്കുകൾ നടക്കുന്നെങ്കിലും ബെയ്റൂത്തിൽ നടത്തിയിട്ടില്ലായിരുന്നു. ബെയ്റൂത്ത് കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്താണ് ഈ ഒരു ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത്. ഇത് വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെയാണ് ഇസ്രായേൽ കൺഫേം ചെയ്തിരിക്കുന്നത്. നെതന്യാഹു തന്നെയാണ് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നത് എലിമിനേറ്റഡ് എന്ന് പറഞ്ഞിട്ട്, ഈ ടബാട്ടാബായ് എലിമിനേറ്റഡ് എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതേസമയം ഹിസ്ബുള്ളയുടെ സൈഡിലോ അല്ലെങ്കിൽ ലെബനാൻ സൈഡിലോ ഇത് കൺഫേം ചെയ്യപ്പെട്ടിട്ടില്ല, അവർ ഉറപ്പിച്ചിട്ടില്ല. പക്ഷേ ഇസ്രായേൽ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നെതന്യാഹു ഇതിനകത്ത് പറയുന്ന മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും ഹിസ്ബുള്ള നിങ്ങൾ തുടരെ തുടരെ ഈ രീതിയിലുള്ള ആയുധങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ട് വീണ്ടും ഇസ്രായേലിനെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ തുടരുന്ന പക്ഷം ഞങ്ങൾ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കും, നിർത്താതെ അടിക്കും എന്നാണ് പറയുന്നത്. അതായത് എവിടെ പോയി ഒളിച്ചാലും അടിക്കും, അങ്ങനെ തന്നെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ ടബാട്ടാബായെ ടാർഗറ്റ് ചെയ്യാനുള്ള പ്രത്യേക കാരണം എന്ന് പറഞ്ഞാൽ ഇയാളാണ് റീഓർഗനൈസ് ചെയ്യുന്നത്. ഹിസ്ബുള്ളയെ റീഓർഗനൈസ് ചെയ്യുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന വ്യക്തിയാണ് ഈ ടബട്ടാബായ്. ഹൈത്തം അലി ടബട്ടാബായ് എന്നാണ് ഇയാളുടെ ഫുൾ നെയിം. അപ്പോൾ ഈ വ്യക്തിയാണ് എലിമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതേ സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ് ഗാസയ്ക്കും പറയുന്നത്. ഗാസയിൽ ഹമാസ് ഒരു കോമഡി, അവരുടെ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അവസാനത്തെ ഒരു ചാൻസ് തരികയാണ്. ആർക്കാണ്? ഇസ്രായേലിനും അമേരിക്കയ്ക്കും അവർ അവസാനം ഒരു അവസരം കൊടുക്കുകയാണ്. എന്തവസരമാണ്? അതായത് നിങ്ങൾ ഈ ഗാസയിൽ നിന്നും ട്രൂപ്പിനെ പിൻവലിക്കാനുള്ള ഒരു അവസരം, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ വീണ്ടും ആയുധമെടുക്കേണ്ടി വരും എന്നുള്ള രീതിയിലുള്ള ഭീഷണിയൊക്കെയാണ് ഹമാസ് മുഴക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ അവർ ഏത് അവസ്ഥയിലാണ് ഉള്ളത് എന്നുള്ളതിനെക്കുറിച്ചുള്ള തിരിച്ചറിവ് ഹമാസിന് ഇല്ലാതെ പോയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. കാരണം പതിമൂന്ന് പേര് ഇന്നലെ ആ തുരങ്കത്തിനുള്ളിൽ ബോംബിട്ടതിൽ പതിമൂന്ന് പേരുടെ ബറിയൽ സെറമണി ഇന്ന് നടത്തിയിട്ടുണ്ട് ഹമാസ്. പതിമൂന്ന് പേരുടെ ബറിയൽ സെറമണി. അപ്പോൾ ആ രീതിയിൽ അറ്റാക്കുകൾ തുടരുകയാണ്. ഗാസയ്ക്കുള്ളിൽ വീണ്ടും അറ്റാക്ക് തന്നെയാണ് ഇസ്രായേൽ ടാർഗറ്റ് ചെയ്ത് പ്രിസൈസ് ആയിട്ടുള്ള ആക്രമണങ്ങൾ തുടരുന്നു. അപ്പോൾ ഒരു സൈഡിൽ ലെബനാൻ്റെ ഉള്ളിൽ ആക്രമണം നടക്കുന്നു, ഗാസയ്ക്കുള്ളിൽ നടക്കുന്നു. അത് മാറിയും തിരിഞ്ഞും ആക്രമണങ്ങൾ തുടരുകയാണ് ഇസ്രായേൽ.
ദുബായിൽ വെച്ച് നടന്ന തേജസ് വിമാന അപകടത്തിൽ മരണപ്പെട്ട വിംഗ് കമാൻഡർ പുള്ളിക്കാരൻ്റെ ബറിയൽ സെറമണി ഇന്നലെ നടത്തിയിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ പാർട്ട്ണറും ഇതേപോലെ വിംഗ് കമാൻഡർ തന്നെയാണ്. അവർ ചെന്നൈ എയർബേസിലാണ് ഉണ്ടായിരുന്നത്. കണ്ണീരോടുകൂടിയുള്ള ഒരു വിലാപയാത്ര എന്ന് തന്നെ പറയേണ്ടി വരും ആ രീതിയിൽ. വിംഗ് കമാൻഡർ നംനേഷ് ഷായലിൻ്റെ ബോഡി ഹിമാചൽ പ്രദേശിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് അവിടെയാണ് ബറിയൽ സെറമണി നടത്തിയത്. ഇതിലെ ഒരേ ഒരു പോയിന്റ് മാത്രം പറയാനുള്ളത്, ശരിക്കും ഈ വിംഗ് കമാൻഡർ കൺട്രോൾ നഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതിന് ശേഷം ഈ സീറ്റിൽ നിന്നും ഇജക്റ്റ് ചെയ്യാത്തത് ഫ്ലൈറ്റ് എവിടെ പോയി ലാൻഡ് ചെയ്യും എന്നുള്ളത് അറിയാതെ, അതായത് പൊതുജനങ്ങളുടെ മേളിൽ വന്ന് വീണ് കഴിഞ്ഞാൽ അത് വലിയൊരു ദുരന്തത്തിന് വഴിയൊരുക്കും എന്നുള്ള അവസ്ഥയിൽ ലാസ്റ്റ് മിനിറ്റ് വരെ പുള്ളിക്കാരൻ സീറ്റ് എജക്റ്റ് ചെയ്യാതെ അതിൽ തന്നെ തുടർന്നിരുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. അപ്പോൾ അത്രമാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ട് പൊതുജനങ്ങളുടെ മേളിൽ പോയി ഇത് വീഴാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇതിനെ സൈഡ് ലൈൻ ചെയ്ത് കൊണ്ടുപോയതായിട്ടാണ് ഒരു വാർത്ത വരുന്നത്. അപ്പോൾ അപ്പോൾ എന്തായാലും ഇന്ത്യയുടെ തേജസ് എയർക്രാഫ്റ്റ് ഒരു മികച്ച ഫൈറ്റർ ജെറ്റാണ്. അതിൻ്റെ കേപ്പബിലിറ്റീസും കപ്പാസിറ്റീസൊക്കെ വളരെ മികച്ചതാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ എയർ ഷോ എന്ന് പറയുന്നത് തന്നെ ഒരു ചാലഞ്ച് സൃഷ്ടിക്കുന്ന ഒരു പ്രവൃത്തി തന്നെയാണ്. കാരണം ഫൈറ്റർ ജെറ്റുകളൊന്നും തന്നെ ഇത്രയും ലോ ആൽറ്റിറ്റ്യൂഡിൽ പറക്കാറില്ല. അപ്പോൾ അങ്ങനെ പറത്തുന്നത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഫൈറ്റർ ജെറ്റിൻ്റെ കപ്പാസിറ്റി മാക്സിമം അതിൻ്റെ പൊട്ടൻഷ്യൽ തെളിയിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു അഭ്യാസമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ആ അഭ്യാസം നടത്തുന്ന സമയത്ത് ശരിക്കും ഇത് നെഗറ്റീവ് ജി എന്ന് പറയുന്ന കണക്ക് ഞാൻ ആദ്യത്തെ ദിവസം സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ ഗ്രാവിറ്റി അതുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ തന്നെയാണ്. ലോ ആൽറ്റിറ്റ്യൂഡിൽ വരുന്ന സമയത്ത് അതിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല. ഒരു നിശ്ചിത ദൂരത്തിൽ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം കിട്ടിയേനെ. പക്ഷേ ഇത് വളരെ ലോ ആൽറ്റിറ്റ്യൂഡിൽ വന്നതുകൊണ്ട് തിരിച്ച് ഇതിനെ ഗ്രാവിറ്റിക്കെതിരെ സഡൻലി ഒരു മെനുവർ ചേഞ്ച് നടത്തി ഉയർന്നു പൊങ്ങാനുള്ള സമയം കിട്ടിയില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. പിന്നെ ഇതിനകത്ത് എയർക്രാഫ്റ്റിൻ്റെ ഫ്രണ്ട് പോർഷനാണ് ആദ്യം നിലത്ത് പതിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ആഘാതം കുറച്ച് കൂടുതലാണ്. ആ രീതിയിലാണ് ഇത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ എനിവേ എന്തായാലും ആ ചാപ്റ്റർ അതോട് തീർന്നിരിക്കുന്നു. പിന്നെ ജെ സെവൻറ്റീനുമായിട്ട് കമ്പയർ ചെയ്ത് പലരും ഇപ്പോൾ ഇതിനെ സംസാരിച്ച് തുടങ്ങുന്നുണ്ട്. തേജസ് ഫൈറ്റർ ജെറ്റിനെ ജെ സെവൻറ്റീനുമായിട്ട് കമ്പയർ ചെയ്യരുത്. ജെ സെവൻറ്റീൻ എന്ന് പറയുന്നത് അട്ടർ ഫ്ലോപ്പാണ്, അതൊരു ഫെയിലിയർ ആണ്. ശരിക്കും പറഞ്ഞാൽ അഞ്ച് തവണ ക്രാഷ് ആയിട്ടുണ്ട്. അഞ്ച് തവണ ഇരുപത്തിനാല് വർഷത്തിനുള്ളിൽ വെറും രണ്ട് തവണ മാത്രമാണ് തേജസ് ഫൈറ്റർ ജെറ്റ് ക്രാഷ് ആയിട്ടുള്ളത്. അതും തന്നെ ആദ്യത്തെ തവണ രണ്ടായിരത്തി ഇരുപത്തി നാലില് രാജസ്ഥാനിൽ വെച്ചിട്ട് സംഭവിച്ച സമയത്ത് ടെക്നിക്കൽ ഡിഫക്റ്റ് ആയതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പൂർണ്ണമായിട്ടും പുറത്ത് വന്നില്ല. ഇത്തവണ കോർട്ട് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ നടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത് പുറത്ത് വരുന്നെങ്കിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഫ്രാൻസിൻ്റെ നേവി തന്നെ ഡയറക്റ്റായിട്ട് ക്ലെയിം ചെയ്യുകയാണ്. അതായത് പാകിസ്ഥാൻ്റെ മീഡിയ തുടർച്ചയായിട്ട് ഒരു നാണവും മാനവും ഇല്ലാണ്ട് ഫ്രഞ്ച് റഫാലിനെ ഞങ്ങൾ അറ്റാക്ക് ചെയ്ത് വീഴ്ത്തി എന്നുള്ള നിലയിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ തുടരെ തുടരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു തെളിവുമില്ലാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിര് കടക്കുന്ന അവസ്ഥയിൽ ഫ്രഞ്ച് നേവി തന്നെ ഡയറക്റ്റായിട്ട് പാകിസ്ഥാൻ്റെ ഈ ക്ലെയിമിനെ റിജക്റ്റ് ചെയ്തിരിക്കുകയാണ്.
ഇനി ഇതിൽ പരം നാണക്കേട് ഈ പാകിസ്ഥാൻ മീഡിയയ്ക്ക് വരേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. കാരണം ഇവർ സ്ഥിരമായിട്ട് ചെയ്യുന്ന പരിപാടിയാണിത്. ഇവർക്ക് ഈ മീഡിയ നറേറ്റീവ്, ഈ സോഷ്യൽ മീഡിയയിൽ ഇതേപോലെ ഓൺലൈൻ മീഡിയ വെച്ചിട്ട് ഇവർ കളിക്കുന്ന കളി, അത് വല്ലാത്തൊരു നാണം കെട്ട ഏർപ്പാടാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ അതിന് ഇപ്പം മറ്റുള്ള രാജ്യങ്ങൾക്കും കൂടി അത് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിലാണ് പാകിസ്ഥാന്റെ മീഡിയ നറേറ്റീവ്സിന് ഇങ്ങനൊരു തിരിച്ചടി കിട്ടുന്നത്. നല്ലതാണ്, വല്ലപ്പോഴും കൂടി മറ്റുള്ള രാജ്യങ്ങളും കൂടി ഇവരുടെ പൊള്ളത്തരങ്ങൾ ഇങ്ങനെ എടുത്ത് കാണിക്കണം. എന്നാൽ മാത്രമേ കുറച്ചെങ്കിലും ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ ഇവരുടെ ഇരട്ടത്താപ്പ് എന്താണെന്നുള്ളത്. ആകാശ് എയർ ഡിഫൻസ് സിസ്റ്റത്തിന്റെ മിസൈലുകൾ അമ്പത് മുതൽ നൂറെണ്ണം ഉൽപ്പാദിപ്പിക്കാൻ, അതായത് പെർ മന്ത് പെർ മന്ത് നമ്മൾ അതിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുകയാണ്. ഭാരത് ഡൈനാമിക് ലിമിറ്റഡിനാണ് ഈ ഒരു കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നത്. ഭാരത് ഡൈനാമിക് ലിമിറ്റഡാണ് ഇത് നിർമ്മിക്കുന്നത്. ഗൗരവ് ഗ്ലൈഡ് ബോംബ്, ഇത് നമ്മൾ S U thirty M K ഐയിൽ പരീക്ഷിച്ച് വിജയകരമായിട്ട് ഇത് ഇൻബിൽഡ് ചെയ്യുകയാണ്. ഈ സുഖോയ് തേർട്ടി എം കെ ഐയിൽ ഇനി ഗൗരവ് ഗ്ലൈഡ് ബോംബും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിലൂടെ ഇന്ത്യ ഇന്ത്യയുടെ പ്രിസിഷൻ സ്ട്രൈക്ക് പവർ വർദ്ധിപ്പിക്കുകയാണ്. ജി ഇ എയറോസ്പേസ് ഇന്ത്യക്കുള്ളിൽ പതിനാല് മില്യൺ ഡോളർ ഇൻവെസ്റ്റ്മെന്റ് നടത്തിക്കൊണ്ട് അവരുടെ പ്രൊഡക്ഷൻ എക്സ്പാൻഷൻ ചെയ്യുകയാണ്. പൂനെ മാനുഫാക്ചറിംഗ് യൂണിറ്റിലാണ് ഈ ഇൻവെസ്റ്റ്മെന്റ് ജി ഇ നടത്തുന്നത്. തെഹ്റാൻ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. തെഹ്റാന്റെ ആരോപണം എന്ന് പറഞ്ഞാൽ അമേരിക്ക ഇസ്രായേലിനോടൊപ്പം ചേർന്നുകൊണ്ട് ആയത്തുള്ള ഖമനയിയെ ടാർഗറ്റ് ചെയ്തിരുന്നു, അത് ഇറാനെ ഡീസ്റ്റബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു എന്നുള്ള രീതിയിലാണ് അവരതിനെ ആക്കി തീർക്കുന്നത്. ഒരു പരിധിവരെ അത് ശരി തന്നെയാണ്. പക്ഷേ പിന്നീട് അമേരിക്കയുടെ സൈഡിൽ തന്നെ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഖമനയിയെ ഒന്നും ചെയ്യണ്ട എന്ന് അമേരിക്ക പറഞ്ഞതായിട്ടാണ് പിന്നീട് അമേരിക്കൻ സൈഡിൽ നിന്നുള്ള കൺഫർമേഷൻസ് വന്നിരുന്നത്. പക്ഷേ ഇസ്രായേലാണ് ടാർഗറ്റ് ചെയ്തിരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ നേരെ തിരിച്ചിപ്പം ഇറാൻ അമേരിക്കക്കെതിരെയുള്ള ഒരു അലിഗേഷനായിട്ടാണ് ഇപ്പോൾ ഇതിനെ വഴിതിരിച്ച് വിട്ടിരിക്കുന്നത്. പിന്നെ ഇസ്രായേൽ ബെയ്റൂത്തിനുള്ളിൽ നടത്തിയ ഒരു അറ്റാക്ക് ശരിക്കും crossing the red line limit എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് അങ്ങനെ തന്നെയാണ് ഹെസ്ബുള്ളയും വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ ലെബനാന്റെ ഗവൺമെന്റും ഇതിനെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ജോസഫ് ആവോൻ പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ മിലിറ്ററി ട്രൂപ്പിനെ ഏറ്റവും കൂടുതൽ സദൺ സൈഡിലേക്ക് ഡിപ്ലോയ് ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി സദൺ സൈഡിൽ ലെബനീസ് ആർമി വന്നിട്ട് എന്ത് ചെയ്യാനാണെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഓൾറെഡി തന്നെ ഇസ്രായേൽ അവിടെ തകൃതിയായിട്ടുള്ള അറ്റാക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്ക ഇസ്രായേൽ നടത്തിയ അറ്റാക്കിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർ പറഞ്ഞിരിക്കുന്നത് വളരെ ഹാപ്പിയാണ്, പ്രിസൈസ് ആയിട്ടുള്ള ടാർഗറ്റഡ് ആയിട്ടുള്ള വ്യക്തിയാണ് ഇസ്രായേൽ എലിമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് അവർ പോസിറ്റീവ് നോട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞൊരു ഒന്നര ആഴ്ച കൊണ്ട് തന്നെ അമേരിക്ക വാർണിംഗ് കൊടുത്തതാണ് ലെബനാന്. ഇസ്രായേലിന് ഒരു ഫുൾ ഫ്രീഡം കൊടുത്തതുമാണ്. ഇതെല്ലാം ഒരു സൈഡിൽ നടന്നാലും ഇസ്രായേലിന്റെ ഉള്ളിൽ വലിയ രീതിയിലുള്ള പ്രൊട്ടസ്റ്റ് നെതന്യാഹുവിനെതിരെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു ടെല്ലവീവിൽ. സംഭവം വേറെ ഒന്നുമല്ല, ഒക്ടോബർ സെവൻ സെക്യൂരിറ്റി വീഴ്ച, സുരക്ഷാ വീഴ്ച ഒക്ടോബർ സെവൻ എങ്ങനെയാണ് സംഭവിച്ചത്? നെതന്യാഹു തന്നെ ഇനിഷ്യേറ്റ് ചെയ്ത് സ്വന്തം റെസ്പോൺസിബിലിറ്റിയിൽ അന്വേഷണത്തിന് ഉത്തരവിറക്കിയെങ്കിലും നെതന്യാഹുവിനെതിരെ തന്നെയാണ് ഈ പ്രൊട്ടസ്റ്റ് നടന്നിരിക്കുന്നത്. അതായത് സുരക്ഷാ വീഴ്ചയ്ക്ക് പൂർണ്ണ ഉത്തരവാദിത്വം നെതന്യാഹു ഏറ്റെടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പ്രൊട്ടസ്റ്റ്.
ഈ രീതിയിൽ കാര്യങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞ് വരുമ്പോഴും ഗാസയ്ക്കുള്ളിൽ നിരന്തരം ആക്രമണങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ ഹമാസ് ഒഫീഷ്യൽസ് ഈജിപ്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് ഗാസയുടെ സെക്കൻഡ് ഫേസ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട് ട്രംപ് പ്രപ്പോസ് ചെയ്ത സെക്കൻഡ് ഫേസ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്താൻ വേണ്ടിയിട്ട് ഹമാസിൻ്റെ ലീഡേഴ്സ് ഒഫീഷ്യൽസ് ഈജിപ്തിലെത്തിയിട്ടുണ്ട്. അതുപോലെ I D F ഇന്നലെ ഗാസയിൽ നടത്തിയ അറ്റാക്കിൽ അഞ്ച് ഹമാസ് ഭീകരർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്തയും കൂടി വരുന്നുണ്ട്. ഇത് സെപ്പറേറ്റ് ആണ്, ഇത് ആ ടണലുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല, അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് നടത്തിയ അറ്റാക്ക്. ഹമാസിൻ്റെ തടവിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേൽ ബന്ദി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. റിപ്പോർട്ട് ശരിക്കും പറഞ്ഞാൽ ലൈംഗിക പീഡനത്തിന് ഇരയായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗിൽബോവ ദലാൽ എന്നാണ് ഇയാളുടെ പേര്. ഗിൽബോവ ദലാൽ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഇവർ ഒരു മെയിലാണ്. ഈ മെയിലിനെ തന്നെ അവർ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. ഇമാതിരിപ്പെട്ട സിറ്റുവേഷനാണ് ഗാസയ്ക്കുള്ളിൽ. ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല, ആർക്ക് വേണമെങ്കിലും ഈ പീഡനം ഏൽക്കേണ്ട സാഹചര്യത്തിലാണ് ഗാസയുള്ളത്. അത്രയ്ക്ക് ദാരിദ്ര്യമാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ രീതിയിലുള്ള വാർത്തകളും കൂടി വരുന്നുണ്ട്. ഇത് ഡയറക്റ്റായിട്ട് ഗിൽബോവ തന്നെ പുള്ളിക്കാരൻ ഡയറക്റ്റ് സ്റ്റേറ്റ്മെന്റ് കൊടുത്തതാണ്. അതുപോലെ യമനിൽ നിന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. യമനിൽ പതിനേഴ് പേർക്ക് വധശിക്ഷ വിധിച്ചിരിക്കുകയാണ് ഹൂത്തികൾ. അതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത് ഇസ്രായേൽ, അമേരിക്ക, സൗദി അറേബ്യ ഈ മൂന്ന് രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ടും സ്പൈ വർക്ക് ചെയ്തതിൻ്റെ പേരിൽ പിടികൂടിയതാണ് ഇവരെ. അപ്പോൾ അവിടെയുണ്ട് സ്പൈ വർക്ക്, അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഇതിനകത്ത് പതിനേഴ് പേർക്കാണ് ഈ ഒരു ശിക്ഷ നടപ്പാക്കാൻ പോകുന്നത്. ഇതൊക്കെ തന്നെയാണ് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ. അതുപോലെ തന്നെ ഇന്ത്യയും ഇസ്രായേലും തമ്മിൽ വലിയ രീതിയിൽ ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ടുള്ള ഒരു ഡോർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പം ഇസ്രായേലിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ഇന്ത്യ വിസിറ്റ് ചെയ്തു. ഈ ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇസ്രായേൽ ഇമീഡിയറ്റ് ആയിട്ട് തന്നെ ഇന്ത്യക്കുള്ളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താമെന്ന് സമ്മതിച്ചത്. അപ്പോൾ അതിനെ തുടർന്ന് ഇന്ത്യയുടെ commercial minister Piyush Goyal immediate ആയിട്ട് ഇസ്രായേൽ സന്ദർശിക്കുകയും അവിടെ പോയിട്ട് നെതന്യാഹുവിനെ കണ്ട് സംസാരിക്കുകയും ഏതാണ്ട് ബില്യൺ കണക്കിന് ഡോളേഴ്സ് ഇന്ത്യക്കുള്ളിൽ ഇൻവെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സമ്മതം അറിയിച്ചിട്ടുണ്ട്. എഗ്രിമെൻറ്റും സൈൻ ചെയ്തിട്ടുണ്ട്. നാല് ലക്ഷം കോടിയാണ് ഇന്ത്യക്കുള്ളിൽ ഇസ്രായേൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ വേണ്ടിയിട്ട് എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിരിക്കുന്നത്. അത് വലിയ രീതിയിലുള്ളൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അതിനെക്കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിടാം. കാരണം ഒരുപാട് മേഖലകളിൽ ഇസ്രായേൽ ഇന്ത്യക്കുള്ളിൽ കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവച്ചത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.